ഒരു UPSC aspirant അല്ലെങ്കിൽ KAS aspirant നിർബന്ധമായും നോക്കേണ്ട ചില വെബ്സൈറ്റുകളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ. പോളിസി മേക്കിങ്ങുമായി ബന്ധപ്പെട്ട നിരവധി സ്റ്റോറീസ്, ഫീച്ചേഴ്സ് നമുക്ക് ഇതിൽ നിന്ന് വായിക്കുവാൻ സാധിക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വെബ്സൈറ്റ് PIBയുടേതാണ്. pib.gov.in എന്നുള്ള വെബ്സൈറ്റിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും അനലിറ്റിക്കൽ സ്റ്റോറീസും നമുക്ക് വായിക്കുവാൻ സാധിക്കും. മൂന്നാമത്തെ വെബ്സൈറ്റ് prsindia.org എന്ന വെബ്സൈറ്റാണ്. നമ്മുടെ പാർലമെൻറ്റിൽ നടക്കുന്ന ചർച്ചകൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്സ്, ബിൽസ്, ആർട്ടിക്കിൾസ് ഇവയെക്കുറിച്ചൊക്കെയുള്ള വിശദ വിവരങ്ങൾ, ഒപ്പം നമ്മളുടെ ജനപ്രതിനിധികളുടെ പെർഫോമൻസസ്, ഇതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. മറ്റൊരു വെബ്സൈറ്റ് ബെറ്റർ ഇന്ത്യ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൻ്റേതാണ്. ബെറ്റർ ഇന്ത്യ എന്നുള്ളത് പോളിസി മേക്കേഴ്സൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണ്. അതിൽ ധാരാളം ഡെവലപ്മെൻറ്റൽ സ്റ്റോറീസ് ഉണ്ട്, എക്സാമ്പിൾസ് ഉണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇൻ്റർനാഷണൽ റിലേഷൻസുമായി ബന്ധപ്പെട്ട വാർത്തകൾ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണ് the diplomat എന്ന് പറയുന്ന വെബ്സൈറ്റ്. ഇൻ്റർനാഷണൽ റിലേഷൻസുമായി ബന്ധപ്പെട്ട നിരവധി സ്റ്റോറീസ് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ഈ പറഞ്ഞ വെബ്സൈറ്റ്സൊക്കെ നമ്മുടെ പഠനത്തിൻ്റെ ഭാഗമാക്കുക. Down to Earth, the Hindu, Indian Express തുടങ്ങിയ പത്രങ്ങളുടെ വെബ്സൈറ്റും നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കൃത്യതയോടുകൂടി തന്നെ ഈ വെബ്സൈറ്റൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു UPSC ആസ്പിരൻറ്റിന് വേണ്ട എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ DD ഇന്ത്യയുടെ ആപ്ലിക്കേഷൻ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്താൽ അനലിറ്റിക്കലായിട്ടുള്ള ധാരാളം സ്റ്റോറീസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. AIRൻ്റെ, ഓൾ ഇന്ത്യ റേഡിയോയുടെ വെബ്സൈറ്റും ധാരാളം കറണ്ട് റിലേറ്റഡ് ടോപ്പിക്സ് മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ കൊണ്ടുപോവുകയാണ് എങ്കിൽ പ്രത്യേകിച്ചും ഒഴിവ് സമയങ്ങൾ ക്രിയേറ്റീവായി യൂസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഞാൻ പ്രിപ്പയർ ചെയ്ത കാലഘട്ടത്തിൽ ഞാൻ ചെയ്തിരുന്ന പഠിച്ച് കുറച്ച് ബോറടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള വെബ്സൈറ്റ്സ് നോക്കും. അത് നമുക്കൊരു എനർജി തരും. ഒരു 15 മിനിറ്റ് നോക്കിയിട്ട് വീണ്ടും ഒരു ടോപ്പിക്കിലേക്ക് പോകുന്ന ഒരു രീതിയായിരുന്നു ആ കാലഘട്ടത്തിൽ മുൻപോട്ടേക്ക് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്ട്രാറ്റജി നിങ്ങളെയും സഹായിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ ഗവൺമെൻറ് മിനിസ്ട്രീസിൻ്റെയും വെബ്സൈറ്റ്സ്, പ്രത്യേകിച്ചും Ministry of Foreign Affairs, Ministry of Women and Child Development, Ministry of Human Resource Development, Ministry of Defence, Ministry of Home Affairs, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട മിനിസ്ട്രീസിൻ്റെ വെബ്സൈറ്റ്സും സമയം കിട്ടുമ്പോൾ നോക്കുക. പുതിയ പുതിയ പദ്ധതികളെക്കുറിച്ചും ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ്സിനെ കുറിച്ചും മനസ്സിലാക്കാൻ ഇത് നമ്മളെ സഹായിക്കും. പിന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ് എങ്കിൽ നീതി ആയോഗ്, പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ്, ഡിഫൻസ് മിനിസ്റ്ററുടെ ഓഫീസ്, ഇങ്ങനെയുള്ള പേജസ് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലുമൊക്കെ ഫോളോ ചെയ്യുകയാണ് എങ്കിൽ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിവുകൾ നമുക്ക് ലഭിക്കും. ഇത് തന്നെയായിരിക്കും UPSCയും ചോദിക്കുക. അങ്ങനെ നിങ്ങളുടെ അനലിറ്റിക്കൽ സ്കിൽസ് വർദ്ധിപ്പിച്ച് നിങ്ങൾക്കൊരു മികച്ച വ്യക്തിത്വത്തിൻ്റെ ഉടമയും ഒപ്പം ഒരു നല്ല സിവിൽ സർവീസ് ആസ്പിരൻറ്റുമായി മാറാൻ സാധിക്കും. സിവിൽ സർവീസിന് പഠിക്കുക എന്നതിൻ്റെ ഉദ്ദേശം ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാവുക എന്നതുകൂടിയാണ് എന്ന് മറക്കാതിരിക്കുക. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായി തീരുവാനും ഒക്കെ ഇത് നിങ്ങളെ സഹായിക്കും. വിജയാശംസ.